പശുവിറച്ചി തിന്നാവോ?
ദൈവമേ, കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ.
ഒരാൾ ഒരിക്കൽ നാരായണ ഗുരുദേവനോട് ചോദിച്ചു. സ്വാമിജി തിരിച്ചു ചോദിച്ചു, വീട്ടിൽ നിങ്ങളുടെ അമ്മയുണ്ടോ? ഇല്ല, മരിച്ചുപോയി എന്ന് വന്നയാളുടെ മറുപടി.
നാവികൻ നീ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായെണ്ണി
അമ്മ മരിച്ചപ്പോ ശവം കുഴിച്ചിട്ടോ അതോ തിന്നോ? ഇതായിരുന്നു സ്വാമിജിയുടെ മാംസഭക്ഷണത്തോടുള്ള സമീപനം. ഈ വാക്യം തന്നെ സ്വാമിജി ദൈവചിന്തനം എന്ന അദ്ദേഹത്തിൻ്റെ കൃതിയിലും പറയുന്നുണ്ട്.
എണ്ണി തന്നെണ്ണും പൊരുളൊടുങ്ങിയ വിങ്ങിലും പോലുടം നിന്നില സ്വന്തമാകണം.
പുത്രൻ അമ്മയുടെ സ്തന്യത്തെ ഉപയോഗിക്കുന്നു എന്നല്ലാതെ മാതൃനിഗ്രഹം ചെയ്ത് മാംസം ഉപയോഗിക്കില്ല എന്നാണ് സ്വാമിജി പറഞ്ഞത്. മാംസഭോജനത്തോടുള്ള സ്വാമിജിയുടെ സമീപനം അതായിരുന്നു.
അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിക്കു ഞങ്ങളെ.
കേരളത്തിൻ്റെ മഹാത്മാവ്, അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ, പ്രവർത്തനങ്ങൾ, കാഴ്ചപ്പാടുകൾ ഇവയ്ക്കൊന്നും വില കൊടുക്കാതെ അദ്ദേഹത്തെ തങ്ങൾക്കിഷ്ടമുള്ള രീതിയിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് ദയനീയമായ അവസ്ഥയാണ്.
ധന്യരാ നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും മഹിമയും നീയുള്ളിലാകണം.
സാധാരണയായി മഹാത്മാക്കളുടെ തലത്തിലേക്ക് നമ്മൾ ഉയരാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. എന്നാൽ ഇവിടെ അദ്ദേഹത്തെ നമ്മളുടെ തലത്തിലേക്ക് താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പറഞ്ഞു വന്നത് പൂജ്യ ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ചാണ്.
നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും.
ഗുരുദേവൻ്റെ ജന്മദിനവും ചരമദിനവുമൊക്കെ നമ്മൾക്ക് അവധിയാണ്.
നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും.
എന്നാൽ എന്നെങ്കിലും ആ മഹാത്മാവിൻ്റെ ദർശനങ്ങൾ നമ്മൾ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ?
നീയല്ലോ മായയും മായാവിയും മായാവിനോദനും.
അദ്ദേഹത്തോട് നമ്മൾ കൃതജ്ഞത കാണിച്ചിട്ടുണ്ടോ? സർക്കാരിൻ്റെ ജാതി സർട്ടിഫിക്കറ്റ് പ്രകാരം പിന്നോക്ക ജാതിയിൽ ജനിച്ചയാൾ, സംസ്കൃത പണ്ഡിതൻ, വേദപണ്ഡിതൻ, സമൂഹത്തിലെ അനാചാരങ്ങളെ സ്വന്തം കൈകൊണ്ട് തല്ലിയുടച്ച മഹാത്മാവ്, സനാതനധർമ്മത്തിൻ്റെ വിവിധ തലങ്ങളെ പഠിപ്പിക്കുന്ന അറുപത്തിരണ്ടോളം കൃതികൾ നമ്മൾക്ക് സമ്മാനിച്ചയാൾ, ഋഷിവര്യനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ.
നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമൊക്കെ നീ.
ഒരിക്കൽ ചിലർ ഗുരുദേവനെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹത്തെ നാണുവല്ലേ എന്ന് ചോദിച്ചു.
അകവും പുറവും എങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്.
അതെ, ന അണു എന്ന് ഗുരുദേവൻ തമാശ രൂപേണ മറുപടിയും പറഞ്ഞു. ന അണു എന്ന് പറഞ്ഞാൽ അത്ര ചെറുതല്ല എന്നർത്ഥം.
ഭഗവാനേ ജയിക്ക
അദ്ദേഹത്തെ സ്വന്തം ഇഷ്ടത്തിന് ചെറുതാക്കി കാണിക്കുന്നവർക്ക് കൂടിയുള്ള മറുപടിയാണ് അത്, ന അണു.
മഹാദേവാ, ദീനാവരപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ജാതി ചോദിക്കരുത്, ചിന്തിക്കരുത്, പറയരുത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി.
ആഴമേറും നിൻ മഹസ്സാ ആഴിയിൽ ഞങ്ങളാകവേ.
കള്ളു ചെത്തരുത്, കൊടുക്കരുത്, കുടിക്കരുത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ, സംഘടന കൊണ്ട് ശക്തരാകുവിൻ, വ്യവസായം കൊണ്ട് സമ്പന്നരാകുവിൻ എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഒതുക്കി അദ്ദേഹത്തെ കേവലമൊരു സാമൂഹ്യ പരിഷ്കർത്താവിൽ ഒതുക്കി നിർത്തി ചെറുതാക്കാമെന്ന് ആരും ധരിക്കണ്ട.
വാഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ.
നാണുവായി തോന്നാം, ന അണുവാണ് അദ്ദേഹം, ഋഷിവര്യനാണ് അദ്ദേഹം.
ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം.
ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന ഉപനിഷത്ത് വാക്യത്തെ അദ്ദേഹം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് സരളമായ ഭാഷയിൽ പറഞ്ഞു.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ.
One species, one truth, one God. അതുപോലും സമൂഹത്തിൽ ആരൊക്കെയോ തെറ്റായി പ്രചരിപ്പിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി മുപ്പതിലേറെ ക്ഷേത്രങ്ങൾ ഗുരുദേവന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
നാവികൻ നീ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായെണ്ണി
വെറുതെ അങ്ങ് സ്ഥാപിച്ചതല്ല, വൈദിക വിധിപ്രകാരം മന്ത്രപൂരിതമായിട്ടാണ് അദ്ദേഹം ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത്.
ശിവൻ, ഭഗവതി, സുബ്രഹ്മണ്യൻ തുടങ്ങിയ ദേവതകളുടെ ക്ഷേത്രങ്ങളാണ് പ്രധാനമായും നിർമ്മിച്ചത്.
പൊരുളൊടുങ്ങിയ നിന്നിടും പോലുള്ള എന്നില സ്പന്ദമാകണം.
ഹിന്ദുധർമ്മത്തിന്റെ അടിസ്ഥാനമായ വേദാന്തത്തിന്റെ സാരസർവസ്വങ്ങൾ അദ്ദേഹം രചിച്ചു. മലയാളത്തിലെ ഉപനിഷത്ത് എന്ന് പറയാവുന്ന ആത്മോപദേശ ശതകം, വേദാന്തശാസ്ത്രത്തിന്റെ നിഗൂഢക്രിയകളെ വർണ്ണിക്കുന്ന അദ്വൈത ദീപിക, വേദാന്ത ദർശനത്തിന്റെ സകല ആശയങ്ങളും യോഗദർശനങ്ങളും ഉൾപ്പെടുന്ന ദർശനമാല, തന്ത്രശാസ്ത്രത്തിന്റെ നിഗൂഢതകൾ പറയുന്ന ബാഹുലേയാഷ്ടകം തുടങ്ങി അനേകം കൃതികൾ.
അന്നവസ്ത്രാദി തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാ നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങൾ മായയും മഹിമയും നിന്നുള്ളിലാകണം.
വേദാന്തം ഏറ്റവും ലളിതമായ സരളമായ മലയാളത്തിൽ പറഞ്ഞു തന്നു ദൈവദശകത്തിലൂടെ. ബ്രഹ്മവിദ്യാപഞ്ചകം പോലെയുള്ള സംസ്കൃത കൃതികൾ, ഭക്തിയുടെ പാരമ്യത്തിലുള്ള സ്തോത്ര സാഹിത്യങ്ങൾ, അനേകം ദേവീ ദേവന്മാരുടെ കീർത്തനങ്ങൾ, മണ്ണന്തല ദേവീ സ്തുതികൾ വരെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്.
നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ.
സംസ്കൃതത്തിലും മലയാളത്തിലും തമിഴിലും അവിടുന്ന് കൃതികൾ രചിച്ചിട്ടുണ്ട്. വേദാന്തം പഠിക്കാൻ വരുന്ന തുടക്കക്കാരൻ മുതൽ ഏറ്റവും ഉയർന്ന തലത്തിൽ പഠിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഗ്രന്ഥങ്ങൾ വരെ അദ്ദേഹം നമ്മൾക്കായി രചിച്ചു.
സൃഷ്ടിക്കുക സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ.
ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട ഗുരുദേവന്റെ ഉപദേശങ്ങൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ക്രോഡീകരിച്ചെഴുതിയതാണ് ശ്രീനാരായണ ധർമ്മം എന്ന പുസ്തകം.
മായയെ നീക്കി സായുജ്യം നൽകുവാനും നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോ മൊഴിയുമൊക്കെയും അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്.
ശുദ്ധ സംസ്കൃതത്തിലാണ് ഇതെഴുതിയത്. പൂർണ്ണമായി എഴുതിയതിന് ശേഷം ശിഷ്യർ അത് ഗുരുദേവനെ വായിച്ചു കേൾപ്പിക്കുകയും പ്രസിദ്ധീകരിച്ചു കൊള്ളാൻ ഗുരുദേവൻ അനുവാദം നൽകുകയും ചെയ്തു അത്രേ. വിദ്യാഭ്യാസത്തിന്, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായി അദ്ദേഹം പള്ളിക്കൂടങ്ങളും സ്ഥാപിച്ചു. അവിടെ സംസ്കൃതത്തിനും ഇംഗ്ലീഷിനും പ്രാധാന്യം നൽകുകയും ചെയ്തു. ഒരിക്കൽ ഗുരുദേവൻ പ്രതിഷ്ഠയുടെ ഒന്നാം വാർഷികത്തിനായി തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലെത്തി.
ഭഗവാനെ ജയിക്കുക, ജയിക്കുക മഹാദേവാ.
താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ അകറ്റി നിർത്തിയത് കണ്ട് സ്വാമിജിക്ക് ക്രോധം വന്നു. ക്ഷേത്ര ചുമതലക്കാരെ വിളിപ്പിച്ചു. കാരണം ചോദിച്ചപ്പോൾ അവർ സമൂഹത്തിൽ ഏറ്റവും താഴ്ന്ന സമുദായത്തിൽപ്പെട്ടവരാണെന്നും ക്ഷേത്രത്തിൽ കയറ്റുക ബുദ്ധിമുട്ടാണെന്നും അവരെ കയറ്റാൻ കുറച്ചുകൂടെ സമയം വേണമെന്നും അവർ അപേക്ഷിച്ചു.
ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദം ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസാ ആഴിയിൽ ഞങ്ങളാകണം.
എത്ര സമയം വേണം? സ്വാമിജി ചോദിച്ചു. ഒരു വർഷം. പ്രതിഷ്ഠാദിനമായിട്ടും ക്ഷേത്രത്തിന്റെ അകത്തേക്കു കടക്കാതെ സ്വാമിജി പുറത്തു തന്നെയിരുന്നു.
വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
പെട്ടെന്ന് മഴ പെയ്തു അത്രേ. മഴ കഴിഞ്ഞപ്പോൾ സ്വാമിജി പറഞ്ഞു, ഒരു വർഷം കഴിഞ്ഞുവല്ലോ, ഇനി അവരെ കയറ്റാം.
ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകണം.
അതായിരുന്നു ഭഗവാൻ ശ്രീനാരായണ ഗുരു. ഗുരുദേവന്റെ ഗുരുക്കന്മാരിൽ എല്ലാ ജാതിയിൽപ്പെട്ടവരുമുണ്ടായിരുന്നു.
വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
അദ്ദേഹത്തെ സൂക്ഷ്മമായ യോഗദർശനങ്ങൾ പഠിപ്പിച്ചത് അയ്യർ സ്വാമിയായിരുന്നു. ശിവരാജയോഗ പദ്ധതി പഠിപ്പിച്ചത് തൈക്കാട്ടയ്യാവായിരുന്നു. ചട്ടമ്പി സ്വാമികളുമായുള്ള ഊഷ്മള ബന്ധം അദ്ദേഹത്തെ ആത്മീയമായി ഉയരുന്നതിൽ വലിയ പങ്കുവഹിച്ചു.
ദൈവമേ കാത്തുകൊൾ ഞങ്ങളെ കൈവിടാതെ ഗുരുകുലേ.
അയ്യങ്കാളിയും സദാനന്ദ ഭാരതി സ്വാമികളും തമ്മിലുള്ള ബന്ധം പോലെ, പണ്ഡിറ്റ് കറുപ്പനും കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനുമായുള്ള ബന്ധം പോലെ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും തമ്മിലുള്ള ബന്ധവും അന്നത്തെ ജാതി സമവാക്യങ്ങളൊക്കെ തെറ്റിക്കുന്നതായിരുന്നു.
നാവികൾ നീ ഭവാർത്തിക്കൊരാവികൾ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ട് പൊരുളൊടുങ്ങിയ നിന്നിടും പോലുള്ളം എന്നില സ്പന്ദമാകണം.
പറയ സമുദായത്തിൻ്റെ ഉന്നമനത്തിനായി ശുഭാനന്ദ ഗുരുദേവന്റെ പ്രവർത്തനത്തിന് എല്ലാ പിന്തുണയും സ്വാമിജി നൽകി. ആത്മബോധിനി സംഘത്തിന്റെ രക്ഷാധികാരി കൂടിയായിരുന്നു സ്വാമിജി. പ്രഗത്ഭന്മാരായ ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു ഗുരുദേവന്.
ഗുരുദേവന്റെ ശിഷ്യന്മാരായ സന്യാസിമാരിൽ നമ്പൂതിരി ഉണ്ടായിരുന്നു, നായരുണ്ടായിരുന്നു, പരദേശി ബ്രാഹ്മണനുണ്ടായിരുന്നു, തൊട്ടുകൂടാത്ത ചെറുമ സമുദായത്തിൽപ്പെട്ടവനുണ്ടായിരുന്നു.
അന്നവസ്ത്രാദി മുട്ടാ തന്നു രക്ഷിച്ചു ഞങ്ങളെ. ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.
ഉച്ചനീചത്വങ്ങൾ കൊടികുത്തി വാഴുന്ന ആ കാലത്തായിരുന്നു ആത്മീയതയിൽ ഉയർന്നു നിൽക്കുന്നവരുടെ ആത്മബന്ധങ്ങൾ.
ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും മഹിമയും നീയുമെന്നുള്ളിലാകണം.
ജാതിക്കതീതമായി സനാതനധർമ്മത്തിനു വേണ്ടി മഹാത്മാക്കൾ ഒന്നിച്ചു പ്രവർത്തിച്ചു. അരുവിപ്പുറത്ത് നടത്തിയ ശിവലിംഗ പ്രതിഷ്ഠ സമൂഹത്തിന് ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു. വളരെ ചെറിയ വിഭാഗം എതിർത്തിരുന്നുവെങ്കിലും സമൂഹത്തിലെ ബഹുഭൂരിപക്ഷവും സ്വാമിജിയോടൊപ്പം നിന്നു.
നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും.
വലിയ പരിവർത്തനമാണ് സമൂഹത്തിൽ അതുണ്ടാക്കിയത്.
നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും.
സാമാന്യ ജനതയ്ക്ക് ആത്മവിശ്വാസം കൈവന്നു. ചോദ്യം ചെയ്ത പുരോഹിത സമൂഹത്തോട് ഞാൻ പ്രതിഷ്ഠിച്ചത് ബ്രാഹ്മണ ശിവനെയല്ല, ശിവനെയാണ് എന്ന മറുപടി കൊടുത്തു സ്വാമിജി.
നീയല്ലോ മായയും മായാവിയും മായാവിനോദനും.
ഏറ്റവും അവസാനമായി പ്രതിഷ്ഠിച്ചത് പ്രണവപ്രതിഷ്ഠയാണ്. ഇത് കണ്ണാടി പ്രതിഷ്ഠ എന്ന രീതിയിൽ തെറ്റായി പ്രചരിപ്പിക്കപ്പെട്ടു.
നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമായൻ.
കണ്ണാടിയുടെ പിൻഭാഗത്തുള്ള രസം ചുരണ്ടി മാറ്റി ഓങ്കാരം ആലേഖനം ചെയ്താണ് കണ്ണാടി പ്രതിഷ്ഠിച്ചത്.
നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും.
കല്ലിൽ ദേവതയെ പ്രതിഷ്ഠിച്ചതുപോലെ കണ്ണാടിയിൽ പ്രണവാകാരം പ്രതിഷ്ഠിച്ചു ആ മഹാത്മാവ്. ഇങ്ങനെ നിരന്തരമായ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപകമായി നടന്നുകൊണ്ടിരുന്ന മതപരിവർത്തനത്തെ വലിയൊരളവിൽ ഇല്ലാതാക്കി.
വേറല്ലോ വഴിയുമൊക്കിൽ നീ അകവും പുറവും നിന്നും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്.
ക്രിസ്തുമതത്തിലേക്കും ബുദ്ധമതത്തിലേക്കും പോകാൻ നിന്നിരുന്ന പല അനുയായികളെയും ഗുരുദേവൻ തടഞ്ഞു. പ്രലോഭനങ്ങളിൽ കുടുങ്ങി മുൻപ് മതം മാറിപ്പോയവരെ ഗുരുദേവൻ പഞ്ചഗവ്യം നൽകി തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്.
ഭഗവാനെ ജയിക്കുക, ജയിക്കുക മഹാദേവാ.
പഞ്ചഗവ്യം എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ ചാണകം, മൂത്രം, പാൽ, നെയ്യ്, തൈര് എന്നിവയുടെ മിശ്രിതം.
ഗിരിജാവരപരായണ ജയിക്കുക ചിദാനന്ദ ജയാസിന്ധോ ജയിക്കുക.
മാടനെയും മറുതയെയും പൂജിക്കുന്നതിനെതിരെ, കണ്ട കല്ലുകളെയൊക്കെ ആരാധിക്കുന്നതിനെതിരെ, മൃഗബലിക്കെതിരെ, മദ്യപാനത്തിനെതിരെ സ്വാമിജി ശക്തിയുക്തം പ്രവർത്തിച്ചു.
ആഴമേറും നിൻ മഹസ്സാ ആഴിയിൽ ഞങ്ങളാകണം.
ആയിരത്തെണ്ണൂറ്റി അൻപത്തഞ്ചിൽ ചെമ്പഴന്തിയിൽ വൈദ്യം, സംസ്കൃതം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രാഗൽഭ്യമുള്ള ഒരു ഈഴവ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്.
ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം.
അതുകൊണ്ട് തന്നെ സംസ്കൃതം ചെറുപ്പം മുതലേ പഠിക്കാനുള്ള അവസരമുണ്ടായി ഗുരുദേവന്.
ആഴമേറും നിൻ മഹസാവാഴിയിൽ ഞങ്ങളാകണം.
സംസ്കൃതം, സാഹിത്യം, തർക്കം, വേദാന്തം തുടങ്ങിയവയൊക്കെ പഠിച്ചു.
ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം.
അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി കല്യാണം കഴിക്കാൻ തയ്യാറായി സ്വാമിജി. എന്നാൽ കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ ഗുരുദേവൻ വീട് വിട്ടു പോവുകയായിരുന്നു. കുറേ വർഷത്തെ അജ്ഞാതവാസത്തിനു ശേഷം നാണുവിനെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനായിട്ടാണ് സമൂഹം കാണുന്നത്.
ദൈവമേ കാത്തുകൊൾക കൈവിടാതിന്നു ഞങ്ങളെ.
ആഴമേറിയ സാധന, തപസ്, മഹാത്മാക്കളുമായുള്ള സത്സംഗം, പഠനം എന്നിവ അദ്ദേഹത്തെ ഋഷിവര്യനാക്കി ഉയർത്തിയിരുന്നു.
നാവികൻ നീ ഭവാബ്ദിക്കൊരാധിപൻ തോഴി നിൻ പദം.
ധർമ്മപ്രചരണാർത്ഥം നിരന്തരം യാത്ര ചെയ്തിരുന്നു സ്വാമിജി. ക്ഷേത്ര നിർമ്മാണം, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ, ആത്മീയോപദേശങ്ങൾ തുടങ്ങിയവ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ അനുഭവങ്ങളായിരുന്നു അന്ന്.
ഒന്നൊന്നായി എണ്ണി എണ്ണിത്തൊട്ട് പൊരുളൊടുങ്ങിയാൽ നിന്നിണം തുവോളം മുന്നിവ സ്വന്തമാകണം.
അത് സമൂഹത്തിനുണ്ടാക്കിയ ഉണർവും മാറ്റങ്ങളും പറഞ്ഞറിയിക്കാനാകാത്തതായിരുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെയുണ്ടായ ആത്മീയ അന്തരീക്ഷം നിലനിർത്താനായി ഒരുപാട് ആശ്രമങ്ങളും അദ്ദേഹം സ്ഥാപിച്ചു.
അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ.
അതിലേറ്റവും പ്രധാനം വർക്കലയിലെ ശിവഗിരി മഠം തന്നെ.
ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.
അവിടെ ശാരദാദേവിയുടെ ക്ഷേത്രവും സ്വാമിജി പ്രതിഷ്ഠിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപതിന് അദ്ദേഹത്തിൻ്റെ എഴുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ശിവഗിരി മഠത്തിൽ വെച്ച് ഭ്രാന്താലയത്തെ തീർത്ഥാലയമാക്കിയ ആ ഗുരുനാഥൻ ദാർശനികമായി ശ്രീശങ്കരൻ പറഞ്ഞത് തന്നെ ഞാനും പറയുന്നു എന്നുദ്ഘോഷിച്ച മഹാത്മാവ് തൻ്റെ സ്ഥൂല ശരീരം വെടിഞ്ഞ് സമാധി സ്വീകരിച്ചു.
ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിന്നമ്മയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ.
ഗുരുഭ്യോ നമഃ.
ദൈവമേ, കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണിത്തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം.